Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Honor Magic 6 Proന്റെ ഒരു ക്വിക്ക് hands on ആണ്. അപ്പോൾ നമ്മൾ MWC 2024 ബാർസിലോണയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓണറിന്റെ ബൂത്ത് നിന്നാണ് നമ്മൾ ഈ ക്യാമറയും ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് Honor Magic 6 Pro. അപ്പോൾ ഇത് MWCയിൽ ലോഞ്ച് ചെയ്ത ഡിവൈസാണ്. ഇത് ഇന്ത്യയിലേക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലി വരാൻ ചാൻസ് ഇല്ല. എന്നാലും നിങ്ങൾക്ക് ചില കൺട്രീസിൽ അവൈലബിൾ ആവും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് 180 megapixel periscope telephoto lens ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം 180 megapixel telephoto lens. അതിനൊപ്പം തന്നെ ക്യാമറ ഡിസൈൻ കണ്ടോ, വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ക്യാമറ ഡിസൈൻ ആണ് വരുന്നത്. 100x zoom രീതിയിൽ കാണാം. ഇവിടെ LED ഫ്ലാഷും കാണാം, ബാക്കി സെൻസേഴ്സ് എല്ലാം തന്നെ കാണാം. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഫിനിഷ് ആണ്, ഓണറിന്റെ ബ്രാൻഡിങ് കാണാം. പിന്നെ ഇതിന്റെ തിക്നെസ് നോക്കി കഴിഞ്ഞാൽ അത്ര അധികം തിക്കൊന്നുമല്ല, എന്നാൽ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. കേർവ് ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ നമുക്കിവിടെ ബെസൽസും അതേപോലെ തന്നെ ക്യാമറ ഫ്രണ്ട് ക്യാമറയും കണ്ടില്ലേ, നല്ലൊരു സ്റ്റൈലിഷ് ലുക്സ് ആണ് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. പിന്നെ ഇതിനൊപ്പം തന്നെ ഇതിനകത്ത് വരുന്നത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 പ്ലാറ്റ്ഫോമാണ്. അതായത് നമുക്കറിയാം ഏറ്റവും പവർഫുൾ ആയ ഡിവൈസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനൊപ്പം തന്നെ നമുക്ക് സിസ്റ്റം ഇൻഫർമേഷൻ പോയി കഴിഞ്ഞാൽ Android 14 out of the ബോക്സും സ്നാപ്ഡ്രാഗൺ 8 Gen 3 കാണാം. ഇത് ആക്ച്വലി ഇംഗ്ലീഷിലല്ല കൊടുത്തിരിക്കുന്നത്, എന്നാൽ പോലും റാം കാണാം. 12 GB RAM ആണ് വരുന്നത്. ഡിസ്പ്ലേ റെസൊല്യൂഷൻ 1.5K display ആണ് വരുന്നത്. Magic 6 Pro ഇതിന്റെ ഡിസ്പ്ലേ ഫീച്ചേഴ്സ് കാണാം. പിന്നെ കേർവ് ഡിസ്പ്ലേ ആണ്, വളരെ നല്ല സ്മൂത്ത് ടച്ച് റെസ്പോൺസ് ആണ്. മാജിക് OS എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഓണറിന്റെ സ്മാർട്ട് ഫോൺസിൽ കണ്ടതാണ് മാജിക് OS. അതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആണ് Honor 8, അല്ലെ സോറി മാജിക് OS 8 വരുന്നത്, മാജിക് 6 Proയിൽ വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി നമുക്ക് ക്യാമറയെ കുറിച്ച് വളരെ ക്വിക്കായിട്ടൊന്ന് പറയാം. ഇതല്ലേ ക്യാമറ, നമുക്ക് കണ്ടില്ലേ ഇവിടെ ഓപ്ഷൻസ് കാണാൻ നമുക്ക് സാധിക്കും. സൂം കണ്ടില്ലേ, ഇവിടെ 2.5x, ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് ഇവിടെ ഉണ്ട് 100x വരെ സൂം ചെയ്യാം. 10x ആണ്, സോറി പ്രോ മോഡായി പോയി. ഫോട്ടോ മോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ 100x വരെ സൂം ചെയ്യാം. 100xൽ ഞാൻ സൂം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രത്യേകത. Periscope 180 megapixel telephoto lens ആണ് പെരിസ്കോപ്പ് വരുന്നത്. പിന്നെ 4K 60 FPS video recording ഉണ്ട്. പിന്നെ എല്ലാ ഓപ്ഷൻസും കാണാം. അല്ലേ, വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ഫോട്ടോ മോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ വളരെ ക്വിക്കായിട്ട് കണ്ടില്ലേ, റെസ്പോൺസ് ടൈമും വളരെ ക്വിക്കാണ്. അതേപോലെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിന്റെ കാര്യമാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. നല്ലൊരു പ്രീമിയം ഡിവൈസ് ആണ് സ്നാപ്ഡ്രാഗൺ 8 Gen 3. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 5600 മില്ലി ആമ്പ് ബാറ്ററിയാണ് വരുന്നത്. അതും ഓണറിന്റെ സെക്കൻഡ് ജനറേഷൻ സിലിക്കൺ കാർബൺ ബാറ്ററിയാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ സ്മോൾ കപ്പാസിറ്റി മതി എന്നുള്ളതാണ്, അതിന് വലിയ കപ്പാസിറ്റി വേണ്ട. അതുകൊണ്ട് തന്നെ ഫോൺ കണ്ടോ വളരെ സ്ലിം ആയിട്ടാണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ 5600 mAh capacity ബാറ്ററിയും അടിപൊളി ക്യാമറ സെറ്റപ്പും പിന്നെ ഡ്രോപ്പ് റെസിസ്റ്റന്റ് ഡിസ്പ്ലേ ആണ്. നാനോ ക്രിസ്റ്റൽ ഷീൽഡ് ആണ്. 10 ടൈംസ് ഡ്രോപ്പ് റെസിസ്റ്റൻസ് ആണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു Honor Magic 6 Proന്റെ ഒരു quick hands on video live from Barcelona. MWCന്റെ അവിടെ ലോഞ്ച് ചെയ്ത ഡിവൈസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വളരെ ക്വിക്കായ hands on ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് Honor Magic 6 Pro. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching, have a great day.